ഹായ് ഓൾ, ഇന്ന് നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു honey jam cake ഉണ്ടാക്കാം. അതിനായിട്ട് 1 കപ്പ് പ്ലെയിൻ ഫ്ലോർ, 1 teaspoon baking powder, 1/8 teaspoon baking soda, 1/8 teaspoon ഉപ്പും കൂടി ചേർത്ത് അരിച്ചെടുക്കാം. ഇനി 3 മുട്ടയിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, അര കപ്പ് പൊടിക്കാത്ത ഷുഗറും കൂടി അടിച്ച് ഒന്ന് പതപ്പിച്ചതിന് ശേഷം അര കപ്പ് ഓയിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടി മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം കാൽ കപ്പ് ബട്ടർ മിൽക്കും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ കട്ട തൈരിലൊന്ന് വെള്ളം ചേർത്തെടുത്താലും മതിയാവും. ഇനി ഇതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനിതൊരു സ്ക്വയർ ടിന്നിലും പിന്നീട് ഒരു ചെറിയ ടിന്നിലും മാറ്റുന്നുണ്ട്. ഈ ഒരു ടിന്നിലെ കേക്കിനെയാണ് നമ്മൾ honey jam cake ആക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ ഹണി കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ലൂസാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഈ കേക്കിനകത്ത് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഹണിയുടെ മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ജാം 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. ഇത് ഹോം മെയ്ഡ് ജാമാണ്, ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മേളിലേക്ക് തേച്ച് കുറച്ച് കോക്കനട്ട്